നാം ഒരു വ്യക്തിയെ യഥാർത്ഥമായി സ്നേഹിക്കുന്നെങ്കിൽ ആ വ്യക്തിയോട് ചേർന്ന് സമയം ചെലവഴിക്കുന്നതിൽ നമുക്ക് സന്തോഷമുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ സ്നേഹബന്ധങ്ങൾ നിലനിൽക്കണമെങ്കിൽ നമ്മെ സ്നേഹിക്കുന്ന, നാം സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സ് വേദനിക്കുന്ന പ്രവൃത്തികളിൽ നിന്ന് നാം ഒഴിഞ്ഞു നിൽക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ പലപ്പോഴും നമ്മുടെ ജീവിതം അഭിനയത്തിലേക്ക് മാറ്റപ്പെടുകയാണ്. നമ്മുടെ യഥാർത്ഥ അവസ്ഥ, നമ്മുടെ യഥാർത്ഥ സ്വഭാവം ഇന്ന വ്യക്തി മനസ്സിലാക്കിയാൽ എന്നോടുള്ള സ്നേഹം കുറയുമോ എന്നതാണ് പലപ്പോഴും ജീവിതത്തിൽ അഭിനയിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ എനിക്കൊരു കാര്യം ഓർമ്മിപ്പിക്കുവാനുള്ളത്, നമ്മെ ഉള്ളതുപോലെ അറിയുന്ന, നമ്മുടെ സ്വഭാവം അറിഞ്ഞ്, നമ്മുടെ നന്മകളും തിന്മകളും അറിഞ്ഞ് നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ ദൈവത്തിന്റെ അടുക്കൽ നാം കടന്നു വരുമ്പോൾ നാം ഒന്നും മറച്ചു വെക്കേണ്ട ആവശ്യമില്ല. അവന്റെ മുമ്പാകെ സകലതും നഗ്നവും മലർന്നതുമായിരിക്കുന്നു എന്ന ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ നാം എന്താ ചെയ്യേണ്ടത്? യഥാർത്ഥത്തിൽ ദൈവം ആഗ്രഹിക്കുന്നത് നാം ആ ദൈവസ്നേഹം മനസ്സിലാക്കി ഈ ദൈവത്തെ തിരിച്ചു സ്നേഹിക്കണമെന്ന. വിശുദ്ധിയിൽ വസിക്കുന്ന വിശുദ്ധനായ ദൈവത്തിന്റെ അടുക്കലേക്ക് പാപിയായ മനുഷ്യന് അടുക്കുവാൻ കഴിയാതെ വന്നപ്പോ കാൽവരി ക്രൂശിൽ സ്വപുത്രനെ യാഗമായി തന്ന് മാനവ ജനതയെ വീണ്ടെടുത്ത ദൈവസ്നേഹം നാം കാണാതെ അറിയാതെ ആയിരിക്കരുത്. അതെ, നമ്മുടെ വിടുതലിന് വേണ്ടിയിട്ടാ നാം ഈ ദൈവത്തോട് ചേർന്ന് ജീവിക്കേണ്ടതിനാ കാൽവരി ക്രൂശിൽ നമ്മുടെ പാപങ്ങളെ അവൻ കഴുകി വെടിപ്പാക്കിയത്. കാൽവരി ക്രൂശിലെ യാഗത്താൽ നമുക്ക് പാപക്ഷമ, വിടുതൽ, വീണ്ടെടുപ്പ് ദൈവം നൽകിയത്. നാം ദൈവത്തോട് അടുത്തു ചെല്ലുമ്പോ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഈ ദൈവത്തോടൊരു സ്നേഹമുണ്ടാകണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. നാം ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് നല്ലതാ. എന്നാൽ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവരായി നാം മാറണമെന്ന. യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നമ്മെ വീണ്ടെടുത്ത് മകനും മകളുമാക്കി നമ്മെ ദൈവം മാറ്റിയെങ്കിൽ ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നാം ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവരായി തീരണമെന്ന. അപ്പോസ്തലന്മാർ, യേശുക്രിസ്തു തന്നെയും ഇതിന് മാതൃക നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിൽ, ഞാൻ എന്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവന്റെ ഇഷ്ടമത്രേ ചെയ്യുവാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എന്ന് യേശു പറയുന്ന ഒരു ഭാഗം നമുക്കിവിടെ കാണാം. ആ വാക്കുകളിലൂടെ ദൈവം നമ്മെ പഠിപ്പിക്കുന്നത് പിതാവിന്റെ ഇഷ്ടം തന്നിലൂടെ നിവർത്തിക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന യേശുക്രിസ്തുവിനെ പോലെ നാമും ആയിരിക്കണമെന്ന് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സങ്കീർത്തനക്കാരൻ നാൽപ്പതാം അധ്യായം എട്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു, നിന്റെ ന്യായപ്രമാണം എന്റെ ഉള്ളിൽ ഇരിക്കുന്നു. ഇവിടെ നിന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്, ദൈവവചനം നമ്മുടെ ഹൃദയങ്ങളിൽ ഇരിക്കുന്നെങ്കിൽ ദൈവത്തിന് പ്രസാദകരമായ പ്രവൃത്തി ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കുമെന്ന ദൈവത്തിന്റെ ഇഷ്ടം ദൈവവചനത്തിലൂടെ ദൈവം നമ്മോട് സമയാസമയങ്ങളിൽ സംസാരിക്കാറുണ്ട്. യേശുക്രിസ്തു ശിഷ്യന്മാരെ പ്രാർത്ഥന പഠിപ്പിക്കുന്ന സമയത്തും ഇപ്രകാരം പറയുന്നത്, പഠിപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒത്തിരി പ്ലാനുകൾ ഉണ്ടാകും, പദ്ധതികൾ ഉണ്ടാകും. പലപ്പോഴും നമ്മുടെ പദ്ധതികളിൽ നാം മുന്നേറാൻ നോക്കി പരാജയപ്പെട്ട് മനസ്സ് മടുത്ത് ഇരിക്കുന്ന ഒരവസ്ഥയാണ് നിങ്ങളുടെ ജീവിതത്തിലെങ്കിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോൾ ദൈവമേ, അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറുവാൻ ഞാൻ ഇതാ ഏൽപ്പിച്ചു തരുന്നു എന്ന് പറഞ്ഞ് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ തുടങ്ങും. അതെ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ള സർവശക്തനായ ദൈവം, ആ ദൈവമാ നമ്മോട് കൂടെയുള്ളത്. ഭാരപ്പെടരുത്. എത്ര വിഷമഘട്ടങ്ങളിലൂടെ കടന്നുപോയാലും ഒരു കാര്യം നാം മനസ്സിലാക്കണം, നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ കരം പിടിച്ചു വഴി നടത്തുവാൻ കഴിയുന്ന സർവശക്തനായ ഒരു ദൈവം ഇന്നും നമുക്കായി ജീവിക്കുന്നു എന്ന് നാം മറന്നു പോകരുത്. നാം നമ്മുടെ ഇഷ്ടപ്രകാരം ജീവിതത്തെ നയിക്കുന്നതിലുപരി ദൈവത്തിന്റെ ഇഷ്ടത്തിനായി നാം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ നിങ്ങളായിരിക്കുന്ന ദേശത്ത് നിങ്ങളൊരു അനുഗ്രഹമാകുവാൻ പോകുകയാണ്. നമ്മുടെ ദൈവത്തിന് ഒന്നിനും കുറവില്ല കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഇന്നെന്താവശ്യമോ അത് ചെയ്തെടുക്കുവാൻ ഈ ദൈവം ശക്തനാ. നാം ചെയ്യേണ്ടത് ഇത്രമാത്രം: ദൈവമേ, എന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം അങ്ങയുടെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരുന്നു, അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ എന്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നാം ഏൽപ്പിച്ചു കൊടുക്കുന്ന നിമിഷം മുതൽ നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ദൈവം ഏറ്റെടുക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇനി നീ ഭാരപ്പെടുവാൻ ഈ ദൈവം അനുവദിക്കുകയില്ല. ഈ ദൈവത്തിന്റെ ഇഷ്ടം നിങ്ങൾ ചെയ്യുവാൻ തയ്യാറാണെങ്കിൽ, ഇന്ന് ദൈവ ഇഷ്ടം ചെയ്യുവാൻ ഇതാ ഏൽപ്പിച്ചു തരുന്നു എന്നൊരു തീരുമാനം നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിങ്ങൾ എടുക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, തിരുമുഖത്തേക്ക് നോക്കി ദൈവ ഇഷ്ടം ചെയ്യുവാൻ കടന്നു വരുന്ന എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ഇവരുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ദൈവത്തിന് മുമ്പാകെ ഏൽപ്പിച്ചു തരുന്ന ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. സകല മാനമഹത്വം അങ്ങേക്ക്, സകലം യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങളൊരു അനുഗ്രഹമാകുവാൻ പോകുകയാണ്. ദൈവേഷ്ടം ചെയ്യുവാൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ പോകുകയാണ്. തീർച്ചയായും നിങ്ങളൊരു അനുഗ്രഹമാകും. നിന്ദിച്ചവരുടെ മധ്യേ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം.
Stay blessed.